ഇന്ത്യയും pakistan ഉം തമ്മിലൊരു പരമ്പര എന്നത് cricket ആരാധകരുടെ ഏറെ നാളായുള്ള സ്വപ്നമാണ്. ഒടുവിൽ അത്തരമൊരു ആഗ്രഹം പരസ്യമാക്കിക്കൊണ്ട് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. മുൻ താരങ്ങളായ ആഡം ഗിൽക്രിസ്റ്റും മൈക്കൽ വോണുമായുള്ള സംഭാഷണത്തിനിടെയാണ് രോഹിത് ധൈര്യപൂർവ്വം തൻ്റെ നിലപാട് പറഞ്ഞത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് അവസാനമായി ഒരു pakistan നായകൻ cricket പരമ്പരക്കായി അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തിയത്. മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരക്കെത്തിയ പാക് ടീമിനെ അന്ന് മിസ്ബാഹുൽ ഹക്കാണ് നയിച്ചത്. pakistan ടീമിനെക്കുറിച്ച് നല്ലത് പറയാനും ഇന്ത്യൻ നായകൻ മറന്നില്ല. pakistan ഒരു നല്ല ടെസ്റ്റ് ടീമാണെന്നും അവരുടെ ബോളിംഗ് യൂണിറ്റ് കരുത്തുള്ളതാണെന്നും രോഹിത് പറഞ്ഞു. അതുകൊണ്ട് തന്നെ pakistan ഉമായുള്ള മത്സരം ഓവർസീസ് സാഹചര്യങ്ങളിൽ ഇന്ത്യക്ക് ഏറെ ഗുണകരമാകുമെന്നും രോഹിത് കൂട്ടിച്ചേർത്തു. cricket പരമ്പര പുനരാരംഭിക്കുന്നതിനായി ഇരു രാജ്യങ്ങളിലെയും cricket ബോർഡുകൾ മുൻകൈയെടുത്തിരുന്നു. ശ്രീലങ്കയിലോ ബംഗ്ലാദേശിലോ യു എ ഇയിലോ വെച്ച് മത്സരം നടത്താനും പദ്ധതിയുണ്ടായിരുന്നു. അതിനിടയിൽ ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള മത്സരത്തിന് വേദിയൊരുക്കാൻ താൽപ്പര്യമറിയിച്ച് ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ cricket ബോർഡുകളും എത്തി. cricket ഇലെ ഗ്ലാമർ പോരാട്ടമായ ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള മത്സരത്തിന് വേദിയൊരുക്കിയാൽ കിട്ടുന്ന വലിയ സാമ്പത്തിക ലാഭത്തിലാണ് അവരുടെ കണ്ണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കാനഡയിൽ വെച്ച് ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള ഒട്ടേറെ ഏകദിന പരമ്പരകൾ ഒരുക്കിയിരുന്നു. കീശ നിറയുമെന്നതിനാൽ തന്നെ ടി വി ചാനലുകൾക്കും അന്താരാഷ്ട്ര cricket അസോസിയേഷനുമെല്ലാം ഒരു ഇന്ത്യ പാക് പരമ്പരക്കായി കാത്തിരിക്കുന്നുണ്ട്. ട്വന്റി ട്വന്റി ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി, ഏകദിന ലോകകപ്പ്, ഏഷ്യ കപ്പ് എന്നീ ടൂർണമെന്റുകളിലായി ഇന്ത്യയും pakistan ഉം ഏറ്റുമുട്ടാറുണ്ട്. മിക്ക സമയങ്ങളിലും ആവേശത്തിന്റെ പരകോടിയിലെത്തുന്ന ഈ മത്സരങ്ങൾ ഗാലറിയിലും ടി വി സ്ക്രീനിലുമെല്ലാം കാഴ്ചക്കാരുടെ എണ്ണത്തിൽ വലിയ റെക്കോർഡും സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ cricket ഇൻ്റെ പരിശുദ്ധ രൂപമായ ടെസ്റ്റ് cricket ഇൽ ഇന്ത്യയും pakistan ഉം പോരടിച്ചിട്ട് എത്രയോ വർഷങ്ങളായി. രണ്ടായിരത്തി ഏഴ് ഡിസംബറിൽ ബംഗളൂരുവിൽ വെച്ചാണ് ഇന്ത്യയും pakistan ഉം തമ്മിൽ അവസാനമായി ടെസ്റ്റിൽ കൊമ്പുകോർത്തത്. തുടർന്ന് നടന്ന മുംബൈ ഭീകരാക്രമണവും അതിർത്തിയിലെ പ്രശ്നങ്ങളും ഇരു രാജ്യങ്ങളിലെയും മാറിയ രാഷ്ട്രീയ അന്തരീക്ഷങ്ങളുമെല്ലാം വീണ്ടും ഒരു ടെസ്റ്റ് മത്സരം അസാധ്യമാക്കുകയായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള cricket ബന്ധവും ഇക്കാലയളവിൽ മോശമായി. ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം pakistan ഇൽ cricket മത്സരങ്ങൾ പുനരാരംഭിച്ചെങ്കിലും പങ്കെടുക്കാൻ ഇന്ത്യ വിസമ്മതിച്ചിരുന്നു. ഇതിനെ തുടർന്ന് I C C ടൂർണമെന്റുകൾ അടക്കമുള്ളവ pakistan ഇൽ നിന്ന് മാറ്റേണ്ടി വരികയും ചെയ്തു. ഇതിനു പകരമായി ഇന്ത്യയിൽ നടക്കുന്ന ടൂർണമെന്റുകൾ ബഹിഷ്കരിക്കാൻ pakistan ഉം ഒരുങ്ങിയിരുന്നു. മിക്ക സമയങ്ങളിലും രാഷ്ട്രീയ കാരണങ്ങളാലാണ് പരമ്പരകൾ നടക്കാതെ പോയത്. രാഷ്ട്രീയ വിഷയങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോഴും ഇന്ത്യയും pakistan ഉം തമ്മിൽ കളത്തിൽ പോരടിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരമ്പരകൾ നിർത്തിവെച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി നാലിൽ ഇന്ത്യയുടെ pakistan സന്ദർശനത്തോടെ വീണ്ടും പരമ്പരകൾക്ക് അരങ്ങുണർന്നു. സൗരവ് ഗാംഗുലിയുടെ നേതൃത്വത്തിലുള്ള ടീം ഇന്ത്യ ഇഞ്ചോടിഞ്ച് പോരിൽ pakistan ഇൽ ഏകദിന പരമ്പര നേടിയതും ടെസ്റ്റിൽ വിജയക്കൊടി പാറിച്ചതുമെല്ലാം അവിസ്മരണീയ ഓർമ്മകളായി ഓരോരുത്തരുടെയും മനസ്സിലുണ്ട്. കളത്തിന് പുറത്ത് എന്തൊക്കെ നടന്നാലും പൊതുവെ കളിക്കളത്തിൽ നല്ല സൗഹൃദം സൂക്ഷിക്കുന്നവരാണ് ഇരു രാജ്യങ്ങളിലെയും താരങ്ങൾ. വിരാട് കോഹ്ലി പാക് ഡ്രസ്സിംഗ് റൂമിലെത്തിയതും ജസ്പ്രീത് ബുംറയ്ക്ക് കുഞ്ഞ് ജനിച്ചപ്പോൾ സമ്മാനവുമായി ഷഹീൻ അഫ്രീദി എത്തിയതുമെല്ലാം വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇന്ത്യ pakistan മത്സരങ്ങൾ cricket പ്രേമികളെ സംബന്ധിച്ച് അവിസ്മരണീയമായ ഒരുപാട് ഓർമ്മകളുടേതാണ്. ആ മനോഹര ഓർമ്മകൾ വീണ്ടും എത്തട്ടെ എന്നാണ് ഓരോ cricket പ്രേമിക്കും വീണ്ടും പറയാനുള്ളത്.